Hello friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഈ ലക്ഷ്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. അത് ചിലപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളെ പിടികൂടിയിട്ടുള്ള മടി കൊണ്ടാകാം, അലസത കൊണ്ടാകാം, അല്ലെങ്കിൽ നീട്ടിവെക്കൽ അല്ലേ, പ്രൊക്രാസ്റ്റിനേഷൻ. അപ്പം ഇതുകൊണ്ടൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ആ ഗോളിൽ നിന്ന് നമ്മൾ പതുക്കെ അകലുന്നു, അല്ലെങ്കിൽ എഴുതി വെച്ചിട്ടുള്ള ഗോളുകളൊന്നും തന്നെ ചെയ്തു തുടങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എങ്ങനെ തുടങ്ങണമെന്ന് നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർഷം ചെയ്തു തീർക്കേണ്ട ഒരു ഗോൾ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാകും. അതിനു വേണ്ടിയിട്ട് ഈ ഒരു മാസം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു പ്ലാൻ കിട്ടും. ആ പ്ലാനുകൾ നിങ്ങളുടെ ബുക്കിലേക്ക് എഴുതി വെക്കുക. അപ്പോൾ അത് ഒന്നാമത്തെ കടമ്പ നമുക്കവിടെ കടക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു കുന്നിലേക്ക് കയറുന്നതിന് മുൻപ് നമ്മളിങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്, എങ്ങനെ അതിൻ്റെ മുകളിലെത്തും. പക്ഷേ അതിനെടുക്കേണ്ട ആദ്യത്തെ സ്റ്റെപ്പിനെ പറ്റിയൊന്ന് ഒരു അവയർനെസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. പന്ത്രണ്ട് മാസം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് ഈ ആദ്യത്തെ ഒരു മാസം എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഒരു പ്ലാൻ നമ്മൾ തയ്യാറാക്കുന്നു. അപ്പോൾ അതിനെ നമുക്ക് ലളിതമാക്കാൻ കഴിയുന്നു എന്ന് അർത്ഥം. അപ്പം അങ്ങനെ നിങ്ങളുടെ ബുക്കിലേക്ക് അത് എഴുതി വെക്കാൻ കൂടി തയ്യാറാവുക. അപ്പം അതിനു വേണ്ടിയിട്ട് ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അപ്പം അവിടെയാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു ടാസ്ക് എന്ന് പറയുന്നത്. അതായത് നീട്ടിവെക്കൽ, അല്ലെങ്കിൽ അലസത, മടി, കുറച്ചുകൂടി കഴിയട്ടെ, മറ്റുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നതിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കാണിക്കുക. അതായത് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ചിലപ്പോൾ ഫോണിൽ കൂടുതൽ സമയം ചെലവഴിക്കുക, വാട്സപ്പിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കതൊക്കെ പരിഹരിക്കുവാൻ കഴിയും. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം പരിഹരിക്കുവാൻ കഴിയും. അപ്പോൾ ഈ ടാസ്ക് എന്ന് പറയുന്നത് ഇന്ന് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇന്ന് എന്തെങ്കിലും ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഞാൻ അതിനുവേണ്ടി അധ്വാനിക്കും എന്ന് പ്രതിജ്ഞ എടുക്കുന്നതിലുപരി നമുക്കിന്ന് അതിനുവേണ്ടി എന്തെങ്കിലും ഒരു അഞ്ച് മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് സംതൃപ്തി നൽകുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ന്യൂ ഇയർ റെസൊല്യൂഷൻസിൻ്റെ ഭാഗമായിട്ട് എന്നും ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്ന വ്യക്തി ആഗ്രഹിക്കുകയാണ് ഇനി മുതൽ അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേൽക്കും. അത് വലിയൊരു ടാസ്ക്കാണ്, ഒരു ഹെർക്കൂലിയൻ ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിലേക്ക് പോകുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഏഴ് മണിക്ക് സ്ഥിരമായിട്ട് എഴുന്നേറ്റ ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ അഞ്ചു മണിയിലേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെന്ന് വരില്ല. ചിലപ്പോൾ ആദ്യത്തെ ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം കൊണ്ട് ഒക്കെ സംഭവിച്ചെന്ന് വരാം. അതൊരു ആവേശത്തിന് പുറത്ത് സംഭവിക്കുന്നതാണ്. എന്നാൽ അതിനെ ഒരു ആറര മണിയിലേക്ക് ആദ്യം കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് മൈൻഡ് അക്സെപ്റ്റ് ചെയ്യുന്ന സമയം വരെ അങ്ങനെ തന്നെ പോട്ടെ. അതൊരു ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നമ്മുടെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. പിന്നീടത് ആറു മണിയിലേക്കോ അഞ്ചരയിലേക്കോ അഞ്ചിലേക്കോ നമുക്ക് എത്തിക്കാൻ കഴിയും. ഇനിയിപ്പോൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ഇരുപത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യും, അല്ലെങ്കിൽ അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യും. അങ്ങനെ ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കായിട്ട് അതിനെ കാണാതിരിക്കാൻ ശ്രമിക്കുക.
ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഞാനിന്ന് മെഡിറ്റേഷൻ ചെയ്യും, അഞ്ച് മിനിറ്റെങ്കിലും ചെയ്യുക, അതെങ്കിലും നമുക്ക് കഴിയണമല്ലോ. എന്തെങ്കിലും ചെയ്തു എന്ന് പറയുന്നത് ഏറ്റവും വലിയ സംതൃപ്തി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പം ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യണം. ആദ്യത്തെ മൂന്നാല് ദിവസം പോവും, പിന്നീട് പഴയതുപോലെ തന്നെ. അവിടെ ഇത് തന്നെ ആവർത്തിക്കുക. അരമണിക്കൂറെങ്കിലും ഞാൻ എക്സസൈസ് ചെയ്യും, അല്ലെങ്കിൽ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യും, അല്ലെങ്കിൽ ജിമ്മിൽ കാണുന്ന ട്രെഡ്മില്ലിൽ ഒരു അരമണിക്കൂറെങ്കിലും ഞാനൊന്ന് വർക്കൗട്ട് ചെയ്യും. ഒരു ദിവസം അത്രയെങ്കിലും ചെയ്യുക. അതിനുശേഷം വലിയ വലിയ ടാസ്കുകളിലേക്ക് നമുക്ക് പോകാം. അത് നമുക്ക് കുറച്ച് ദിവസം ഇത് ചെയ്തു വരുമ്പോഴേക്കും നമ്മുടെ മനസ്സിന് അത് അക്സെപ്റ്റ് ചെയ്യുവാനും പിന്നീടത് ചെയ്യുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് തോന്നിക്കുന്ന രീതിയിൽ നിങ്ങളുടെ മൈൻഡ് മാറുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അപ്പോൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട ഒരു ഗോളിനെ ഈ ഒരു മാസം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ആദ്യം ചിന്തിക്കുക. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പത്ത് മിനിറ്റെങ്കിലും ഞാൻ എന്തെങ്കിലും വായിച്ചു, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു എന്ന് പറയുന്നത് കുറച്ചുകൂടി ആത്മസംതൃപ്തി നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ മാറ്റിവെക്കൽ എന്നുള്ള ശീലമുള്ളവർ, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ കുഴങ്ങി നിൽക്കുന്നവർ, അല്ലെങ്കിൽ അലസത, മടി ഇതൊക്കെ ബാധിക്കുന്നവർ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗോളിനെ പറ്റി ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടുണ്ടാകും. ആ ക്ലാരിറ്റിക്ക് അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ കുറേശ്ശെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ശാസ്ത്രം പറയുന്നതനുസരിച്ച് ഒരു ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും നമ്മളൊരു കാര്യം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സ് ഏറ്റെടുക്കുകയാണ്. ഒരു ദിവസം അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് നമ്മുടെ മനസ്സിനെ മാറ്റിമറിക്കുന്നുണ്ട് എന്ന് ചുരുക്കം. അപ്പം അങ്ങനെ നിങ്ങളൊന്ന് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു മൈൻഡ് സെറ്റിലേക്ക്, അതുപോലെ തന്നെ ആ ഒരു ബിലീഫ് സിസ്റ്റത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വർഷം കഴിയുമ്പോഴേക്കും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ കുറേശ്ശെയെങ്കിലും നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന് എനിക്കും കൂടി കേൾക്കുവാൻ കഴിയണം. തീർച്ചയായിട്ടും എൻ്റെയും ലക്ഷ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആ സമയത്ത് പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. Okay friends, thank you.